ഇതാണ് നിത്യവഴുതന, കണ്ടില്ലേ? ഇതാണ് നിത്യവഴുതന എന്ന് പറയണ ഇത് കായ കണ്ട. അപ്പൊ ഇതിൻ്റെ എന്നത്തെ പേരിൽ തന്നെ ഉണ്ട്. നമുക്ക് നട്ട് കഴിഞ്ഞാൽ എന്നും നമുക്ക് ഇത് പറിച്ചെടുക്കാം. നിത്യ നമുക്ക് ഇതിൻ്റെ എളുപ്പം ഈ ഈ ഇത് കണ്ടില്ലേ, ഇത് ഫുള്ളായിട്ട് അരിയാ, നമുക്കൊന്നും കളയാനില്ല. ഫുള്ളായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാനും തോരൻ ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. വലിയ പരിചരണം വേണ്ടാത്ത ഒരു ചെടിയാണ് നിത്യവഴുതന. കാരണം നിത്യവഴുതനയുടെ ഇലകൾ ഇരിക്കണത് ഇതേപോലെ. ഇത് വയലറ്റ് കളറിലുള്ള നിത്യവഴുതനയാണ്, പച്ച കളറിലുള്ള നിത്യവഴുതനയും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെ കണ്ട പൂ മൊട്ടുകളാണ് ഈ കാണുന്നത്. ഈ മൊട്ടുകൾ വിരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അതിൻ്റെ അടിയിൽ ഉണ്ടാവും ഈ വഴു വഴുതന കണ്ട പൂവാണ് ആ കാണുന്നത്. അപ്പൊ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ് കണ്ട, പൂവാണ് കാണുന്നത്. നിറച്ച് പൂക്കൾ ഉണ്ടായി ഇരിക്കുമ്പോ ഈ ചെടി കാണാൻ നല്ല വള്ളി പോലെ പടരണതാണ് നിത്യവഴുതന എന്ന് പറഞ്ഞാൽ. അപ്പൊ ഒട്ടുമിക്ക ആൾക്കാർ ഈ ചെടി കണ്ടിട്ടുണ്ടാവൂല. നമുക്ക് ഇതിന്റെ വിത്ത് പായിക്കഴിഞ്ഞാൽ നാല് ദിവസം കൊണ്ട് തന്നെ മുളക്കണാണ് നിത്യവഴുതന. മുളച്ച് നമുക്ക് ഇതേപോലെ പന്തലിലോ അല്ലെങ്കിൽ ഒരു വള്ളിമേലോ ചെറിയ മരത്തുമ്മലൊക്കെ പടർത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് നിത്യവഴുതന. നമുക്ക് വലിയ പരിചരണമൊന്നും വേണ്ട. എപ്പോഴും കണ്ട ഇത് കണ്ടില്ലേ, ഇത് മുട്ടിന് മുട്ടിന് കായ്കളാണ് കണ്ട, കായ ഉണ്ടാവണ കണ്ട, ഇഷ്ടം പോലെ പൂവും കായും ഇങ്ങനെ ഇട്ടോണ്ടിരിക്കും. കൊല കുത്തിയൊക്കെ കായ്ക്കോട്ട് ഇത് കണ്ട ഇങ്ങനെ ഇഷ്ടം പോലെ. ഞാനിത് നട്ടിട്ട് ഒരുപാട് നാളുകളായി കണ്ട. ഇതേപോലെ വള്ളികളായിട്ട് പടം പോയിട്ട് പിന്നെ ഉണ്ടാവും, പിന്നെ നമ്മ പ്രൂൺ ചെയ്ത് കൊടുക്കും. അങ്ങനെ പിന്നെ വള്ളിയായിട്ട് കണ്ട എല്ലാ ഇലകളുടെ ഇടയിലും കായകൾ വന്നണ്ട കണ്ട. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ നമുക്ക് ഒരു രണ്ട് ചെടി നട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും കായ പറിച്ചെടുക്കാം. നമുക്ക് എന്നും വീട്ടിലൊരു തോരനായി, നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. പിന്നെ വലിയൊരു പരിചരണം വേണ്ടാത്ത ഒരു ചെടിയാണ് നിത്യവഴുതന. അപ്പൊ നിത്യവഴുതന കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കണ്ട നിത്യവഴുതനയുടെ കായാണ് ഈ കാണുന്നത്. ഇപ്പൊ ഈ പ്രായത്തിലുള്ള കായാണ് നമ്മ തോരൻ വെക്കാനായിട്ട് എടുക്കണത്. അപ്പൊ ഇതിന്റെ വിത്തുകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. വിത്തുകൾ നമുക്ക് ഇപ്പൊ ഗ്രോ ബാഗിലും, ഇതിപ്പോ ഞാൻ നട്ടേക്കണത് ഗ്രോ ബാഗിലാണ്, തിരുനനയിലെ ഗ്രോ ബാഗിലാണ് നട്ടേക്കണത്. അപ്പൊ നമുക്ക് ഗ്രോ ബാഗിൽ നട്ടു വളർത്താം, ചെടിച്ചട്ടി നട്ടു വളർത്താം, താഴെ നട്ടു വളർത്താം, വെള്ളക്കെട്ടില്ലാത്ത ഏത് സ്ഥലത്ത് നട്ടു വളർത്താം. നമുക്ക് അടിയിൽ ചാണകപ്പൊടിയും പിന്നെ മണ്ണും ഒക്കെ കൂടി ഇട്ട മിശ്രിതത്തിൽ നമ്മൾ നട്ടു കൊടുത്താൽ മതി. വലിയ ഒരു കീടങ്ങളുടെ ശല്യമൊന്നും നിത്യവഴുതനക്ക് ഉണ്ടാവാറില്ല. അപ്പൊ സാധാരണ നമ്മ വഴുതനക്കൊക്കെ അപ്പടി അസുഖങ്ങളും ഒക്കെയാണ് വന്നത്. ഇതിന് അങ്ങനെ യാതൊരുവിധ കീടങ്ങളുടെ ശല്യങ്ങളോ അല്ലെങ്കിൽ യാതൊരുവിധ ഇതുകളൊന്നും വരാറില്ല. നമ്മ സൂഡോമോണസ് ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലാണ്ട് വേറെ യാതൊരു കീടങ്ങളോ ഒന്നും ഇല്ലാത്തതാണ് നിത്യവഴുതന. അപ്പോൾ നമുക്കിതിൻ്റെ വിത്തുകളൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ വിത്തുകളൊക്കെ മേടിച്ച് എല്ലാവരും വീട്ടിൽ നടണം. നമ്മ പച്ചക്കറികൾ ഒരുപാട് ഐറ്റം നടണവരാണല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വീട്ടിൽ നിന്ന് നിത്യവഴുതനയുടെ ചെടിയും കൂടെ നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.